ബിജെപി മണ്ഡലം പ്രസിഡന്റുമാർക്ക് സ്വീകരണം നൽകി. സംഘടനാ പർവം 2025-ന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ER Jithesh, Mala മണ്ഡലം പ്രസിഡന്റ് KS Anoop, Edavilangu മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് കാർത്തിക എന്നിവർക്ക് കൊടുങ്ങല്ലൂർ കൂടിയ യോഗത്തിൽ വെച്ച് KS വിനോദിന്റെ അധ്യക്ഷതയിൽ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് AR Sreekumar സ്വീകരിച്ചു.
മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കപ്പെട്ടു 2 ദിവസം മുമ്പ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വീകരണമാണ് ഇവിടെ ഒരുക്കിയത്. കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ ഭാഗമായിട്ട് ഈ ക്ഷേത്ര നടയിൽ ഒരു സ്വീകരണം ഒരുക്കിയതാണ്. AR ശ്രീകുമാറാണ് അവർ സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സംഘടനക്കുള്ള തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. നമ്മുടെ കൊടുങ്ങല്ലൂർ രണ്ട് അസംബ്ലി മണ്ഡലം, കൊടുങ്ങല്ലൂർ കയ്പമംഗലം അസംബ്ലി മണ്ഡലത്തിൽ 4 സംഘടനാ മണ്ഡലങ്ങളുണ്ട്. ഈ 4 സംഘടനാ മണ്ഡലങ്ങളിലും പ്രസിഡന്റുമാർ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവുമായിട്ട് അതിശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു തീരുമാനത്തിന്റെ ഫലമായിട്ടാണ്, അത് തുടക്കമായിട്ടാണ് ഇന്ന് ഈ സ്വീകരണം കൊടുക്കുന്നത്.
KP Unnikrishnan, PS Anilkumar, Selvan Manakkattupadi, Rajesh Kovil, LK Manoj, KR Vidyasagar, Anumod, Shaju Attathil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങൾ നാലുപേരും ഇന്ന് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയ ഒരു ഔദ്യോഗിക സ്വീകരണമാണ് ഇന്നിവിടെ ഏറ്റുവാങ്ങാൻ സാധിച്ചത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിലെ സംഘടനാ മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇവിടെ നൽകിയ
പൂർത്തീകരിച്ചു. 4 സംഘടനാ മണ്ഡലത്തിലെയും പുതിയ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. മാള മണ്ഡലം അധ്യക്ഷൻ എന്ന നിലയിലും.
ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് നൽകിയ സ്വീകരണത്തിൽ, കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ വെച്ച് ഞങ്ങൾക്ക് നൽകിയ ഈ സ്വീകരണത്തിൽ അതീവ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവിധ ഉത്തരവാദിത്വത്തോടും കൂടി വളരെ ഭംഗിയോടുകൂടി ഇത് നിറവേറ്റാൻ ഞങ്ങൾക്ക്
AR ശ്രീകുമാറിനോടൊപ്പം കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനവും നടത്തി.